കൊച്ചി ഇനി വേറെ ലെവലാകും. കോടികൾ വാരി വിതറിയാണ് പ്ലാനുകൾ നിരത്തുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ വികസന പാതയിൽ മറ്റെല്ലാ ജില്ലകളെക്കാളും കുതിക്കുന്ന ജില്ല. ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ കൊച്ചിയുടെ മുഖം തെളിയും അല്ലേ? അതെ, കൊച്ചി തന്നെ. ത്വരിതഗതിയിലാണ് കൊച്ചി കുതിക്കുന്നത്. എല്ലാ മേഖലകളിലും ഇത്തരത്തിൽ കൊച്ചി മുന്നേറുകയാണ്. കേരളത്തിൽ ഇത്ര കണ്ട ത്വരിതഗതിയിൽ വികസിക്കുന്ന മറ്റൊരു ജില്ലയില്ല എന്ന് തന്നെ പറയാം. എന്തെല്ലാം സൗകര്യങ്ങളാണ് ഇന്ന് കൊച്ചിയിലുള്ളത്? കൊച്ചി പഴയ കൊച്ചിയല്ല എന്നൊക്കെ നമ്മൾ തമാശയ്ക്ക് പറയും. അതെ, കൊച്ചി പഴയ കൊച്ചിയല്ല, വൈബ് വേറെയാണ്. യുവാക്കൾക്കായിക്കോട്ടെ, വിനോദസഞ്ചാരികൾക്കായിക്കോട്ടെ, സ്വദേശികൾക്കായിക്കോട്ടെ ഇരച്ചെത്തുകയാണ് കൊച്ചിയിലേക്ക് ആൾക്കാർ. എന്താണ് കൊച്ചിയെ ആകർഷിക്കുന്ന ഘടകം? എന്തുകൊണ്ടാണ് എല്ലാവരും കൊച്ചിയിലേക്ക് കുതിക്കുന്നത്? എന്തൊക്കെ സൗകര്യങ്ങളാണ് ഇന്ന് കൊച്ചിയിലുള്ളത്? നിലവിൽ മറ്റെല്ലാ ജില്ലകളെക്കാളും കൊച്ചിയിൽ ആൾക്കാർ സെറ്റിൽഡ് ആവുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഈ വികസനങ്ങളൊക്കെ കൊച്ചിയെ മുന്നേറ്റുകയാണ്. ചെലവ് രണ്ട് കോടിയാണ്, നിർമ്മിക്കുന്നത് എട്ട് ജെട്ടികൾ. വേറെ ലെവലിലാകാൻ പോവുകയാണ് കൊച്ചി. കൊച്ചി കായൽ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മറൈൻ ഡ്രൈവിനെ കൂടുതൽ ജനപ്രിയം ആക്കാനുള്ള പദ്ധതിയുമായി ഗ്രേറ്റർ Cochin Development Authority രംഗത്തെത്തുകയാണ്. മറൈൻ ഡ്രൈവിൽ ഇപ്പോൾ തന്നെ ജനസ്വീകാര്യത ഏറെയാണ്. യുവാക്കളായിക്കോട്ടെ, ജോലി കഴിഞ്ഞെത്തുന്ന സാധാരണക്കാരുൾപ്പെടെ ഒത്തിരി പേരാണ് മറൈൻ ഡ്രൈവിൽ വന്ന് വെറുതെ ഇരിക്കുന്നതും എൻജോയ് ചെയ്യുന്നതും. ഇനി അവിടെ ആൾക്കാരുടെ തിരക്കേറും. കാരണം ഇത്തരത്തിലുള്ള പദ്ധതികളാണ് എത്തുന്നത്. സ്വകാര്യ ബോട്ട് ടൂറിസത്തെ സംരക്ഷിതവും ആകർഷണവുമാക്കാൻ ഫ്ലോട്ടിംഗ് ബോട്ട് ജെട്ടികളാണ് മറൈൻ ഡ്രൈവിൽ നിർമ്മിക്കുന്നത്. വാക്വേയോട് ചേർന്നാവും ബോട്ട് ജെട്ടികൾ നിർമ്മിക്കുന്നത്. അഞ്ച് മുതൽ എട്ട് ജെട്ടികൾ വരെ നിർമ്മിക്കാനാണ് പദ്ധതി. രണ്ട് കോടിയാണ് ഇതിന്റെ നിർമ്മാണ തുക. കോടികൾ വാരി എതിറുമെന്ന് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു. ഇതാണത്. കോൺക്രീറ്റ് ജെട്ടികൾ കായലിന് അടിയിൽ പൈൽ ചെയ്ത് വേണം നിർമ്മിക്കേണ്ടത്. ഇതിന് വലിയ തുക ചെലവാകുമെന്നത് നിസ്സംശയം തന്നെ പറയാം. ഫ്ലോട്ടിംഗ് ജെട്ടികളാകുമ്പോൾ കുറഞ്ഞ ചെലവിൽ സുരക്ഷിതമായി പ്രവർത്തിക്കുകയും ചെയ്യും. കുറെ നാളുകളായി ജി സി സി ഐയുടെ പരിഗണനയിലുള്ള പദ്ധതിയാണ് ഇത്. പെരുമാറ്റച്ചട്ടം നിലവിൽ ഉള്ളതിനാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാവും ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ പദ്ധതി ആരംഭിക്കും എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ബോട്ടുടമകളിൽ നിന്ന് ചെറിയ യൂസർ ഫീ ഈടാക്കിയാവും നടത്തിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തുക പിന്നീട് തീരുമാനിക്കുന്നതായിരിക്കും. നിലവിൽ മറൈൻ ഡ്രൈവിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ടൂറിസ്റ്റ് ബോട്ടുകൾ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയവയാണ്. ഇവ അപകടാവസ്ഥയിലാണ് എന്നത് എല്ലാവർക്കും അറിയാം. കൊച്ചി വികസിക്കുന്നു എന്ന് പറയുമ്പോൾ കൊച്ചിയുടെ അപകടാവസ്ഥകൾ മറുവശത്തും ഉണ്ട് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇത് പലതും മരത്തടികളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. തടികൾ ദ്രവിക്കുകയാണെങ്കിൽ വലിയ അപകടങ്ങൾ ഉറപ്പാണ്. ഇത്തരത്തിലുള്ള ഈ അപകടങ്ങൾ ഒഴിവാക്കണ്ടേ? കൊച്ചി നഗരത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ മറൈൻ ഡ്രൈവിൽ നിലവിൽ അറുപതോളം സ്വകാര്യ ടൂറിസ്റ്റ് ബോട്ടുകളാണ് സർവീസ് നടത്തുന്നത്. എത്രയൊക്കെയാണ് ശരിയായ രീതിയിൽ എന്നത് സംശയമാണ്. ഫ്ലോട്ടിംഗ് ജെട്ടികൾ വരുമ്പോൾ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനും സാധിക്കും എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. കൂടാതെ വേലിയേറ്റ വേലിയിറക്ക സമയത്ത് വെള്ളത്തിന്റെ അളവ് അനുസരിച്ചുകൊണ്ട് ഉയരുകയും താഴുകയും ചെയ്യുന്നതായിരിക്കും. കൊച്ചി വാട്ടർ മെട്രോയ്ക്കും അത്യാധുനിക രീതിയിലുള്ള ഫ്ലോട്ടിംഗ് ജെട്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നിലവിൽ ആകെ പദ്ധതി ചെലവ് പറയുന്നത് രണ്ട് കോടി രൂപയാണ്. നിർമ്മിക്കുന്ന ജെട്ടികളോ അൻപത്തി എട്ടെണ്ണം. അപകടരഹിതവും സുരക്ഷിതമായതുമാണ് ഫ്ലോട്ടിംഗ് ജെട്ടികൾ എന്ന് പറയാൻ പറ്റും. തെരഞ്ഞെടുപ്പിന് ശേഷം ടെൻഡർ നടപടികൾ ആരംഭിക്കുന്നതായിട്ടാണ് ആലോചനകൾ. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നത് ഉറപ്പാണ് എന്ന് G C D A അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ വികസിച്ച് മുന്നേറാനൊരുങ്ങുകയാണ് കൊച്ചി. കൊച്ചി മാത്രമല്ല, കേരളം മൊത്തത്തിൽ വികസിക്കുകയാണ്. യാത്രാ സൗകര്യമായാലും വിനോദസഞ്ചാര സൗകര്യമായാലും ടൂറിസ്റ്റ് മേഖലയായാലും ഇത്തരത്തിൽ കൊച്ചിയിൽ വികസനങ്ങൾ ത്വരിതഗതിയിലാണ്. കൊച്ചിയിൽ മാത്രമല്ല, കേരളത്തിലുടനീളം എല്ലാ മേഖലകളിലും വികസനങ്ങൾ ത്വരിതഗതിയിലാണ്. ഇനിയും നമുക്ക് കാത്തിരുന്ന് കാണാം വികസനങ്ങളെ.